കോൺഗ്രസ് ഐ വൈപ്പിൻ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ബിമൽ ബാബു, ഞാറക്കൽ മണ്ഡലം ജനറൽ സെക്രട്ടറി റെനിൽ പള്ളത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ സമാഹരിച്ച പുസ്തകങ്ങളും കുടകളും പഠനോപകരണങ്ങളും ഞാറക്കൽ ഗവൺമെന്റ് ഫിഷറീസ് സ്കൂൾ പ്രധാനാധ്യാപിക ഫെൻസി, SKVA LP school പ്രധാനാധ്യാപിക മിനി എന്നിവർക്ക് കൈമാറി. ചടങ്ങ് ഞാറക്കൽ മണ്ഡലം പ്രസിഡന്റ് എ പി ലാലു ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറയാൻ കാരണം, ഇന്നത്തെ നമ്മുടെ വർത്തമാന ജീവിതത്തിൽ യുവാക്കളൊക്കെ വളരെ സമൂഹത്തിന് മോശമായ ഒരു സന്ദേശം കൊടുക്കുമ്പോൾ രണ്ട് ചെറുപ്പക്കാർ കഴിഞ്ഞ 7 വർഷമായിട്ട് ഇത് തുടരുക തന്നെ ചെയ്യുന്നത് അഭിമാനകരമാണ്, അഭിനന്ദനീയമാണ്. ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് ഈ സ്കൂളിലേക്ക് വീണ്ടും ഒരു സഹായം എത്തിക്കുമെന്ന് പറഞ്ഞതിൽ ഞാൻ ജഗദീശ്വരൻ നന്ദി പറയാണ്. കാരണം നമുക്കൊരു കാര്യം പറയാം, വിദ്യാഭ്യാസം സംബന്ധിച്ച് പറയുമ്പോൾ അറിവിന്റെ വിശാലമായ ലോകം തുറന്നിട്ട വാതിലുകളാണ് വിദ്യാഭ്യാസം. അക്ഷരങ്ങളിലൂടെ നമ്മൾ അറിവിന്റെ ഇതിലേക്ക് പോകുമ്പോഴാണ് ഒരു സാമൂഹ്യ ജീവിയായ മനുഷ്യൻ വിദ്യാഭ്യാസം ലഭിക്കുമ്പോൾ മാത്രമേ ക്രിയാത്മകമായി പ്രതികരിക്കാനും നമ്മുടെ സമൂഹത്തിലെ എല്ലാ വശങ്ങളും ചിന്തിച്ച് പഠിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഗുണപരമായ വിദ്യാഭ്യാസം ഓരോ കുട്ടിക്കും ലഭിക്കേണ്ടത് അധ്യാപകരുടെ മാത്രമല്ല, സമൂഹത്തിന്റെ കൂടി ഭാഗമാണെന്നാണ് പറയുന്നത്.
ഞാറക്കൽ ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലെയും പ്രീ മെട്രിക് വിദ്യാർത്ഥികൾക്കും SKVA LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുമാണ് കുടകളും പുസ്തകങ്ങളും പേന, പെൻസിൽ ബോക്സ്, പെൻസിൽ എന്നിവ വിതരണം ചെയ്തത്. ചടങ്ങിൽ രാജേഷ് കരോത്ത്, ടെസ്സി ടീച്ചർ എന്നിവർ സന്നിഹിതരായിരുന്നു.
2018 കാലഘട്ടങ്ങൾ തുടങ്ങിയാണ് അതുപോലെ പഠനോപകരണങ്ങൾ വിതരണം ചെയ്ത് തുടങ്ങിയത്. പിന്നെ ഓൺലൈൻ വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ വന്നപ്പോൾ അതിനെ തുടർന്നാണ് ഞങ്ങൾ ഈ രംഗത്തേക്ക് കടന്നു വന്നത്. എല്ലാ വർഷവും ഇതുപോലെ തന്നെ ഞാറക്കൽ ഹൈസ്കൂൾ കേന്ദ്രീകരിച്ചായിരുന്നു ഞങ്ങൾ ഓരോ പഠനോപകരണങ്ങൾ വിതരണം ചെയ്ത് തുടങ്ങിയിരുന്നത്. ഇപ്പോൾ എല്ലാ വർഷവും ഇതുപോലെ ടീച്ചർമാരെ നേരിട്ട് വിളിച്ച്, പ്രിൻസിപ്പൽ നേരിട്ട് വിളിച്ച് അർഹരായ കുട്ടികൾക്ക് എത്തിപ്പെടാൻ വേണ്ടി, പഠനങ്ങൾ എത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ടീച്ചർമാരെ ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് വേണ്ടിയുള്ള കുടകളും ബുക്കുകളും ഒക്കെ സംഘടിപ്പിക്കുന്നത്. ഞാനും എന്റെ സുഹൃത്ത് റനിൽ പള്ളത്തും കൂടിയാണ് ഇത് എല്ലാം സംസാരിച്ചത്. ഞങ്ങളെ സഹായിക്കാൻ കൂടുന്ന ശ്രീ രാജേഷ് കാരോത്ത്, ശ്രീ എ പി ലാലു, അവർക്ക് ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുന്നു. അതുപോലെ ഇത് സംഘടിപ്പിക്കാൻ ശ്രമിച്ച ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.